മാർത്തോമാ ശ്ലീഹായെ ഭാരതത്തിന്റെ അപ്പസ്തോലനായി ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്ന് പറഞ്ഞ് സഹശിഷ്യർക്ക് ധൈര്യം പകർന്നു കൊടുക്കുകയും രക്തസാക്ഷി മകുടം ചൂടുകയും ചെയ്ത വിശുദ്ധ തോമാസ് ശ്ലീഹായെ പ്രേഷിത പ്രവർത്തനങ്ങൾക്കും ത്യാഗപൂർണമായ ജീവിതത്തിനും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിച്ച വിശുദ്ധനെ അനുകരിച്ച് ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും വളർന്നു വരുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. സഹോദര സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തുകയും ഏത് പ്രതിസന്ധി ഘട്ടത്തെയും ധീരമായി തരണം ചെയ്യുവാനുള്ള ആത്മശക്തി ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ആമേൻ.